ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള ആ ഒരു ശ്രമത്തെ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്തിയത്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് ഈ ഒരു വിവാഹം പൂർണിമ നടത്തിയത്. പക്ഷെ തന്റെ ആ ഒരു പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുന്ന സംഭവങ്ങളാണ് ഇനി വരാൻ പോകുന്ന ആഴ്ചകളിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ വരുന്ന ആഴ്ചകളെന്ന് പറയുമ്പോൾ പല്ലവിയും സേതുവും ഒരുപാട് കഷ്ടപ്പെടുന്ന ആ ഒരു കുടുംബത്തെ തകർക്കാനായിട്ട് നോക്കുന്ന ഇന്ദ്രനിട്ടൊരു വലിയൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ അതിനു മുന്നേ തന്നെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ പൊന്നുമടത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വേദനിക്കാനായിട്ട് പോകുന്നത് ഹരിയും അച്ചുവും തന്നെയാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇനി എന്ത് സംഭവിക്കും, വരുന്ന എപ്പിസോഡുകൾ എങ്ങനെയായിരിക്കും ഇനി കഥ മുന്നോട്ട് പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഋതുവിന് ഇത്രയും നാളും തൻ്റെ അമ്മയും ജ്യേഷ്ഠനും സഹോദരിമാർക്കുമൊപ്പം ജീവിച്ചിട്ട് ഇപ്പോ പെട്ടെന്ന് വന്നപ്പോ ഇന്ദ്രൻ പറയുന്നതെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കുകയാണ് ഋതു ചെയ്തത്. പ്രത്യേകിച്ച് സേതുവിനെ കുറിച്ച് ഇന്ദ്രൻ പറഞ്ഞ കാര്യം, ഋതുവിനെ ഉപേക്ഷിച്ചിട്ട് ആ ഒരു വീട്ടിൽ നിന്നും ഇറങ്ങി പോകണം, ഋതുവുമായി ഡിവോഴ്സ് നടത്തി ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകണം എന്ന് സേതുവിനെ കുറിച്ച് സേതു ഇന്ദ്രനോട് പറഞ്ഞു എന്ന് ഇന്ദ്രൻ ഋതുവിനോട് പറയുകയും അതപ്പാടെ വിശ്വസിച്ച് സേതുവിനെ ഒരു കുറ്റക്കാരനാക്കി കാണുകയും ചെയ്യുകയാണ് ഋതു. എന്നാൽ എല്ലാത്തിനും പിന്നിലെ ഒരു സൂത്രധാരൻ ഇവിടെ ഇത് ഇന്ദ്രനാണെന്നും ഇന്ദ്രൻ ഒരു ചതിയനാണ് എന്നുള്ള കാര്യവും ഇപ്പോഴും ഋതു തിരിച്ചറിഞ്ഞിട്ടില്ല. അവിടെ ഇപ്പോ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് ഇന്ദ്രന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ലക്ഷ്യം പൊന്നുമടത്തിൽ വന്നിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് പല്ലവി ആ വീട്ടിൽ വന്നതിന്റെ പേരിലായിരുന്നു. അങ്ങനെ അവസാനം ഇന്ദ്രന്റെ ശ്രമങ്ങൾ വിജയിക്കുകയും പല്ലവിയെ പൊന്നുമടത്തിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ടും ഇന്ദ്രന് സാധിച്ചു. പക്ഷെ അവിടം കൊണ്ടൊന്നും ഇന്ദ്രൻ കളികൾ അവസാനിപ്പിച്ചില്ല. പല്ലവി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ സ്ഥിതിക്ക് ചെറിയ ഒരു പൊട്ടിത്തെറി അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനി അടുത്ത ഇന്ദ്രന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഹരിയാണ്. കാരണം ആ പൊന്നുമടത്തില് ചിലര് സേതു ഇന്ദ്രനെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും സ്നേഹിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റ് പലരും എന്തൊക്കെ സംഭവിച്ചിട്ടും ഇന്ദ്രനെ അംഗീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ അതങ്ങനെ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തുമെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യത്തിനൊരു തീർപ്പ് കൽപ്പിക്കണം. ഇനി അടുത്ത ഇന്ദ്രന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഹരിയുടെ കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കുക, ഹരിക്കൊരു പണി കൊടുക്കുക. അതാണ് ഇനി അടുത്ത ഇന്ദ്രന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രൻ ഒരുക്കിയതും ഹരി എങ്ങനെയെങ്കിലും പൂർണിമ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് കൊണ്ടുവരണം, എന്നിട്ട് ഹരിയെ ഒരു അടിമയാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. എന്നാൽ അവസാനം ആ ഒരു ശ്രമങ്ങൾ വിജയിക്കാതായപ്പോ കള്ളക്കേസിൽ കുടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് അവിടെ ഇന്ദ്രൻ ചെയ്തത്. ഇന്ദ്രൻ പൂർണിമയോട് സംസാരിച്ചു. അപ്പോൾ പൂർണിമ പറഞ്ഞത് അങ്ങനെ ഹരി തയ്യാറാകുമോ? കാരണം ഹരിക്ക് പല ബിസിനസ്സുകളും ഇല്ലേ. എന്നാൽ ആ ഒരു ബിസിനസ്സിനെ, ഹരി ചെയ്യുന്ന ബിസിനസ്സിനെ കുറച്ച് കാണാനായിട്ടും കുറ്റം പറയാനായിട്ടും ഇന്ദ്രൻ ശ്രമിച്ചു. അത് പൂർണിമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം ഹരിയോട് സംസാരിച്ചു. അതിനിടയിൽ ഹരിയെ അവിടെ പൂർണിമ പറഞ്ഞത് സേതു നീ ഇനി ഇന്ദ്രനെ ഒരു സഹോദരനെ പോലെ കണ്ട് സ്നേഹിക്കണമെന്നാണ്. അപ്പോൾ വാരിക്കോരി സ്നേഹം കൊടുത്ത് ഇന്ദ്രനെ അത്രയ്ക്ക് സ്നേഹിക്കാനായിട്ട് നമ്മുടെ സേതു ശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ ഹരിയോട് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴും ഹരി അതിന് തയ്യാറായില്ല. അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായി. അവസാനം ഹരി സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴും ഹരിയെ ചേർത്ത് പിടിച്ചിട്ട് അച്ചു പറയുന്നത്, ഹരി പേടിക്കണ്ട, നിനക്കൊപ്പം ഞാനില്ലേ, ഹരി എൻ്റെ കൂടെ ഉണ്ടാകുമല്ലോ, നമുക്ക് ഇത് പേടിക്കേണ്ട ഹരി, ഞാൻ എപ്പോഴും ഹരിയുടെ കൂടെ കാണും, നമുക്ക് ഈ ഒരു ടെക്സ്റ്റൈൽസ് നമുക്ക് ഈ ഒരു ബിസിനസ് വലുതാക്കി കൊണ്ടുവരാം, നമുക്ക് ജയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയെ ആശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ ചില പ്രശ്നങ്ങൾ പൊന്നുമടത്തിൽ ഉണ്ടാകുകയും ഇന്ദ്രൻ ചില കളികൾ കളിക്കുകയും അവസാനം പോലീസ് വന്ന് ഹരിയെ വേദനിപ്പിക്കുകയും ചെയ്തു. ഹരിയെ പിടിച്ചു നിർത്തി ഒരുപാട് അടി കൊടുക്കുകയും ഹരിയെ പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുകാർ ഹരിയെ അറസ്റ്റ് ചെയ്താണ് കൊണ്ടുപോയത്. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവിടെ അച്ഛനൊരിക്കലും സഹിക്കാൻ പറ്റിയില്ല. ഹരിയെ സമാധാനിപ്പിക്കാനായിട്ടും ഹരിയെ രക്ഷിക്കാനായിട്ടും പല്ലവിയും സേതുവും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തി. ചെറുതായിട്ട് കടുകട്ടിയാണ് പ്രശ്നം. ഹരിയെ രക്ഷിക്കാനായിട്ട് നോക്കുന്നുണ്ട്. എങ്കിലും ഈ ഒരു സമയവും കടന്നു പോകും, ഈ ഒരു ദിവസവും കടന്നു പോകും, ഹരി പേടിക്കണ്ട, നമ്മളുണ്ടല്ലോ, ഹരി പേടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഹരിയെ സമാധാനിപ്പിക്കുവാണ്. ഇതിന്റെ ഇടയിൽ ഇന്ദ്രന്റെ ഈ കളികൾ അവസാനിപ്പിച്ചിട്ട് ഇന്ദ്രനൊരു തിരിച്ചടി കൊടുക്കാനായിട്ടും സേതുവും പല്ലവിയും ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.